الحمد لله الحمد لله الواقية جنة الباقية سنة الواجبة منة الغالبة منة القاهرة حجة الجارية مشية فسبحانه إليه منه الغالبه منه القاهره هجه الجاريه مشيه أحمده كما يجب وينبغي وأشهد أن لا إله إلا الله وحده لا شريك له شهاده من ابصر بعين التحقيق وسلك الى الله اقصد الطريق واشهد ان محمدا عبده ورسوله ارسله نذيرا بين يدي عذاب شديد ومحذرا من احوال يوم الوعيد اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر. والشفع والوتر. والليل إذا يسر. هل في ذلك قسم لذي هجر. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയും നിയമനിർദ്ദേശങ്ങളെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ശക്തമായി ഉപദേശിക്കുകയാണ് ഊർമ്മപ്പെടുത്തുകയാണ് വസീയത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ നാല് ഘട്ടമാണ് നമ്മുടെ ജീവിതത്തിനുള്ളത് ഒന്ന് ഗർഭകാലമാണ് രണ്ട് ഈ ഐഹിക ജീവിതമാണ് മൂന്ന് ബർസഹതവ കബർ ജീവിതമാണ് നാല് അതിനുശേഷമുള്ള ശാശ്വതമായ പരലോക ജീവിതമാണ് ഈ നാല് ഘട്ടങ്ങളാണ് നമുക്കെല്ലാവർക്കും നേരിടാനുള്ളത് ഒന്നാമത്തെ ഘട്ടം അത് ഗർഭകാലമായിരുന്നു നമ്മളൊന്നും അറിയാത്ത കാലം ഒരു മനുഷ്യന്റെ രൂപം വെച്ചത് മുതൽ നമുക്ക് കണ്ണുണ്ട് കാതുണ്ട് കയ്യും കാലുമുണ്ട് ശ്വസിക്കാൻ നമുക്ക് അവയവങ്ങളല്ല പടച്ചിട്ടുണ്ട് ഒരു മനുഷ്യന് വേണ്ടതൊക്കെ ഗർഭകാലത്തുണ്ടായിരുന്നു പക്ഷേ അതൊന്നും അവിടെ ആവശ്യമില്ലായിരുന്നു കാണാൻ കണ്ണവിടെ ആവശ്യമില്ല കേൾക്കാൻ കാത് ഗർഭത്തിൽ ആവശ്യമില്ല ശ്വസിക്കാൻ പോലും നമുക്ക് അവിടെ അവയവം ഗർഭത്തിൽ ആവശ്യമില്ലായിരുന്നു ഒരു മനുഷ്യന്റെ രൂപം വെച്ചതിന് ശേഷം കയ്യും കാലുണ്ട് പക്ഷെ ആ ഗർഭകാലത്ത് കയ്യൻ്റെയും കാലിൻ്റെയും ആവശ്യമില്ലായിരുന്നു ഒന്നാമത്തെ ഘട്ടം അതാണ് എങ്കിൽ സഹോദരങ്ങളെ രണ്ടാമത്തെ ഘട്ടമാണ് നമ്മുടെ ഇഹലോക ജീവിതം അവിടെയാണ് നടക്കാൻ കാലാവശ്യം പിടിക്കാൻ കൈ ആവശ്യം കാണാൻ കണ്ണും കേൾക്കാൻ കാതും ആവശ്യം രണ്ടാമത്തെ ഘട്ടത്തിലാണ് എങ്കിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു തകരാറ് നമുക്ക് സംഭവിച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തെ അത് ബാധിക്കൂലേ ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ തരച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഒരു സെല്ലിന് തകരാറ് സംഭവിച്ചിരുന്നെങ്കിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ നമുക്ക് നടക്കാനെ ഇരിക്കാനോ ചിന്തിക്കാനോ ആലോചിക്കാനോ ജീവിക്കാൻ ഒരു മനുഷ്യന്റെ ജീവിതം ജീവിക്കാൻ നമുക്ക് പറ്റുമായിരുന്നോ പറ്റുമായിരുന്നില്ല ഒന്നാമത്തെ ഘട്ടത്തിൽ കണ്ണും കാതും കാരു ഒന്നും ആവശ്യമില്ല ഗർഭത്തിൽ അത് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പടച്ചോം തന്നതാണ് ആ ഒന്നാമത്തെ ഘട്ടത്തിൽ എന്തെങ്കിലും തകരാറ് പറ്റിയിരുന്നെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിലെ ജീവിതം വളരെ പ്രയാസായിരിക്കും എങ്കിൽ സഹോദരങ്ങളെ രണ്ടാമത്തെ ഘട്ടമായ ജീവിതം ഇവിടെ വല്ല തകരാറും പറ്റിയാൽ മൂന്നാമത്തെ ഘട്ടവും നാലാമത്തെ ഘട്ടവും കബറും പരലോകവും ഏറെ പ്രയാസകരമായിരിക്കും ഒരു ചെറിയ സൂറത്ത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അള്ളാഹു വെച്ചിട്ടുള്ള കാണാപ്പാട് നമുക്കുള്ളൊരു ചെറിയ സുഹൃത്ത് ആ സുഹൃത്തിൽ അത് പറഞ്ഞു വൽ അസർ വൽ അസിർ എന്ന് പറഞ്ഞാൽ കാലം തന്നെയാണ് സത്യം നമ്മൾ അർത്ഥം പറയും അത് ജനുവരിയും ഫെബ്രുവരിയും അത് പിന്നെ ക്രിസ്തുവർഷവും അതുപോലെ തന്നെ ഹിജറവർഷവും കൊല്ലങ്ങളും നൂറ്റാണ്ടുകളും മാത്രമാണ് എന്ന് കരുതണ്ട വൽ അസിർ കാലഘട്ടം എന്ന് പറയും നാല് ഘട്ടങ്ങൾ അഥവാ സത്യം ചെയ്ത് പറയാം അല്ല സത്യം ചെയ്ത് പറയുന്ന നാല് ഘട്ടങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ നാല് ഘട്ടം പെടും ഗർഭകാലം ഈ ഐഹിക ജീവിതം കബറും പരലോകവും അല്ല പറയാ ഇന്നൽ ഇൻസാൻസർ ഇത് ഈ നാല് ഘട്ടം അക്ക ആർക്കാ ബാധകം മനുഷ്യനാണ് നമുക്കാണ് മനുഷ്യൻ നഷ്ടത്തിലാണ് അല്ല പറഞ്ഞു നാല് കാര്യങ്ങൾ ചെയ്യുന്നവരൊഴികെ എല്ലാവർക്കും ആ നാല് കാര്യമൊക്കെ കാണപ്പാടാണ് നമുക്കെല്ലാവർക്കും അറിയാം ഇല്ലല്ല ദിനാമനോ വിശ്വാസം ശരിയാകണം അത് അലഹമ്മില്ല നമുക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഉള്ളത് നമ്മളെ വിശ്വാസത്തിന് തകരാറൊന്നുമില്ല എന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ലാ ഇലാഹ ഇല്ലെന്നൊക്കെ ഒരു തകരാറും ഇല്ല അലഹമില്ല ഇല്ലല്ലതിനാമനോ അതുകൊണ്ട് മാത്രം മതിയോ ഇല്ല നാല് കാര്യങ്ങൾ ഉണ്ടാക്കണം വാമനുസ്വാലി ഹാത്തി രണ്ടാമത്തത് ആമനുസ്വാലി ഹാത്ത് ജീവിതം നല്ല കർമ്മങ്ങൾ കൊണ്ട് അതിനെ സാക്ഷ്യപ്പെടുത്തണം നമ്മളെ ഷഹാദത്തിനെ ഇലാഹ ഇല്ലവയെ മുഹമ്മദ് റസൂലയെ നമ്മളെ ഈമാനിനെ നമ്മളെ കർമ്മങ്ങൾ കൊണ്ട് അമലുകൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം അമൽ സ്വരിയാ അത് അവസരമാണ് അള്ളാഹുത്താര അമലുകൾ പല പല അമലുകൾ പറഞ്ഞു പല തരം അമലുകൾ പഠിപ്പിച്ചു ആ അമലുകൾക്ക് തന്നെ ഒരേ അമലുകൾ തന്നെ അത് ചെയ്യുന്ന സമയവും സന്ദർഭവും വർഷവും മാസവും ദിവസവും ഒക്കെ വ്യത്യസ്തമായിട്ട് പറഞ്ഞു നിസ്കരിക്കുന്നുണ്ട് ആ നിസ്കാരം റമദാലിന്റെ നിസ്കാരം പ്രത്യേകമാണ് സ്വതക്ക കൊടുക്കുന്നുണ്ട് റമലാലിന്റെ സ്വതക്ക പ്രത്യേകമാണ് നിസ്കാരം ഇവിടെയുണ്ട് ഹറമിലുണ്ട് ഹറമിലെ നിസ്കാരം പ്രത്യേകമാണ് ഇവിടെ ദൂരസ്കരിച്ച പോലല്ല ഹറമില ദൂരസ്കരിക്കാൽ സ്ഥലവും സമയവും സന്ദർഭവും അമലിൽ വ്യത്യാസം വരും ഇന്ന് ദുൽഹിജ രണ്ടാണ് ഈ ദുൽഹിജ രണ്ടിന്റെ പ്രത്യേകത അത് നമ്മൾ മനസ്സിലാക്കണം ദുൽഹിജ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽപ്പെട്ട ഒരു ദിനമാണ് ഇന്ന് ഈ വെള്ളിയാഴ്ചയ്ക്ക് പ്രത്യേകതയുണ്ട് ഇന്ന് നമ്മൾ ഓതിയ അൽഖുഫിന് പ്രത്യേകതയുണ്ട് ഇന്ന് ചൊല്ലിയ തസ്ബീകനും തഹ്മീദിനും പ്രത്യേകതയുണ്ട് അത് നാളക്കില്ല നിലക്കില്ല ഇന്ന് വെള്ളിയാഴ്ചയാണ് അത് മാത്രമല്ല ദുൽഹജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽപ്പെട്ട ഒരു ദിനമാണ് എന്താണ് ഈ ആദ്യത്തെ പത്ത് ദിനങ്ങൾ സഹോദരങ്ങൾ അള്ള പറഞ്ഞത് അല്ലെ ഈ ഹലക്കൽ മൗത്തവൽ ഹയാത്ത ലിയപുരക്കും അയ്യുക്കും അക്സരമായ എന്താ പറഞ്ഞത് ജീവിതം മരണം നമ്മളങ്ങനെ പറയാ അള്ള ഇവിടെ പറഞ്ഞത് മരണം ജീവിതം എന്നാ ജീവിതം മരണം നമ്മൾ പറയാം സാധാരണ അള്ള അവിടെ പറഞ്ഞത് ഹലക്കൽ മൗത്തൽ ഹയാ മരണം ജീവിതം അതേതാ അതാണ് മൂന്നും നാലും ഘട്ടം നമുക്ക് വരാൻ പോണം മൂന്നും നാലും ഘട്ടം അവിടെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ അള്ളാന്റെ പരീക്ഷണമാണ് ഇവിടെ ലീ എബുലുവക്കും അയ്യുക്കും അസനു അമല ഏറ്റവും നല്ല അമല് ആ അമലുകൾ ചെയ്യുന്ന ചെയ്യേണ്ട കാലഘട്ട മനസഹദരങ്ങൾ ഇത് യമസൃതാരി സിനിമ പ്രയോഗിച്ചതിന്റെ പ്രയോഗങ്ങൾ കേട്ട് നോക്കൂ നിങ്ങൾ ഒന്ന് റസുൽ പറഞ്ഞു അഹബ്ബു ഇൽ ് മാസത്തിൽ ആദ്യത്തെ പത്ത് ദിനങ്ങളിലെ അമലിനോളം അള്ളാഹ് ഇഷ്ടപ്പെട്ട അമലു വേറല്ല അള്ളാഹിൽ ഏറ്റവും പ്രിയങ്കരമാണ് ഈ ദിനങ്ങളിലേത് മറ്റൊന്നും പ്രിയങ്കരല്ല എന്നല്ല പറഞ്ഞത് ഏറ്റവും പ്രിയങ്കരം ഈ ദിനങ്ങളെ നമ്മൾ കണ്ടറിയണം ഈ അവസരങ്ങൾ നഷ്ടപ്പെടുത്തൽ ഉപയോഗപ്പെടുത്തണം മറ്റൊരു ഹജീത്തിൽ കാണാം പറയുന്ന ഹദീത്തിൽ കാണാം അള്ളാഹിബിന്റെ അടുക്കൽ ഏറ്റവും ഒന്ന് അഹബ് രണ്ട് ഏറ്റവും മഹത്തരമേറിയത് ഈ ആദ്യത്തെ ദുർഹജ മാസത്തിൽ ആദ്യത്തെ പത്ത് ദിനങ്ങളിലെ അമലകൾ മറ്റൊന്ന് അഫദൽ അഫദൽ ഒന്ന് അഹബ് രണ്ട് അലം മൂന്ന് അഫദൽ ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനങ്ങളാണ് അയ്യാമുൽ അഷർ ഈ ദുൽഹജി മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ നാലാമത്തെ പ്രയോഗം മറ്റൊരു ഹദീഫിൽ കാണാം മാമിൻ ഒന്ന് അഹബാണ് രണ്ട് അഹലമാണ് അതുപോലെ തന്നെ മൂന്നാമത്തേത് അഫുലാണ് നാലാമത്തത് അസ് അള്ളാഹിബിന്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത് ഈ അഷ്വിൽ അഹ ഈ അഷ്വരുൽ അഹയിലാണ് എന്ന് പറഞ്ഞാൽ ദുർഹജമാസത്തെ ആദ്യത്തെ പത്ത് ദിനങ്ങളിലാണ് ഈ ദിവ ദിവസങ്ങളെ അവസരങ്ങളെ സമയങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം മഹാന ഈബിനെ അതിൽ അസ്കലാനി ഈ ഹദീസുകളൊക്കെ ജമ്മ ചെയ്തിട്ട് ഇബിൻ ഹുൽ അസ്കലാനി തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം അന്ന ഇംതിയാസി ദിൽഹിജ എന്താണ് ഈ അഷർ ദിൽഹിജയുടെ പ്രത്യേകത എന്താണ് ഇതിന്റെ കാരണം എന്താണ് ലി മക്കാനി ഇതിൽ എല്ലാ ഈ ദിവസങ്ങളിൽ എല്ലാ ഐബാദത്തുകളും അതൊക്കെ ഇതിൽ ഈ ദിവസങ്ങൾ ഉൾക്കൊള്ളുന്നതാ സലാത്ത് നിസ്കാരുണ്ട് സിയാമ് നോമ്പുണ്ട് സ്വതക്കയുണ്ട് ഹജ്ജുണ്ട് ഇതൊക്കെ ഈ ദിവസങ്ങളിൽ വരിക മറ്റു ദിവസങ്ങളിൽ നിന്ന് ഹജ്ജ് വരൂല്ലോ യോമ തർവിയ ദുൽഹജ്ജ് എട്ട് യോമ അറഫ ദുൽഹജ്ജ് ഒൻപത് യോമ നഹ്റ് ദുൽഹജ്ജ് പത്ത് പിന്നെ അയ്യാമത്തെ ശരിക്ക് അടുത്ത തൊട്ട് മൂന്ന് ദിനങ്ങൾ അതിനോടനുബന്ധിച്ചു വരുന്നു അത് അതതിന്റെ കൂടെ വരുന്ന മറ്റ് മൂന്ന് ദിനങ്ങളോ സഹോദരങ്ങളെ ന്യൂസൽ അല്ലാഹു അരിസ്വനും പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ശരി ഇതിന്റെ പ്രത്യേകതകളൊക്കെ അറിയാം ീദ് അലഹംദില്ല അള്ളാഹു അക്ബർ സുബാന തുടങ്ങിയ ദിക്കറുകളൊക്കെ ധാരാളമായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക വൽ ഫജർ പ്രഭാതം തന്നെയാണ് സത്യം വലയാലിൻ പത്ത് രാത്രികളും പത്ത് രാവുകളും തന്നെയാണ് സത്യം എന്താണ് പറഞ്ഞത് ദുൽഹജ മാസത്തിന്റെ ദുൽഹജിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളെക്കുറിച്ചാണ് അല്ല പറഞ്ഞത് വശഫ് ഇവൽവത്തർ ഒറ്റയും ഇരട്ടയും അള്ളാഹു വറ്റയാണ് മഹ്ലൂക്കാത്തിൽ ഇരട്ടയാണ് തന്നെ സത്യം വശഫ് ഇവൽവത്തർ വല്ലയിൽ ഇതായ രാത്രി തന്നെയാണ് സത്യം അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹൽഫിദാൽ കസമുൽ ബോധമുള്ളവർക്ക് ബുദ്ധിയുള്ളവർക്ക് ഇതിൽ വല്ല ദൃഷ്ടാന്തങ്ങളുമുണ്ടോ സത്യവുമുണ്ടോ എന്നാണ് അള്ളാഹു സുബാനത്തിൽ ചോദിക്കുന്നത് അതുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക ചെറിയ നന്മകളാണെങ്കിൽ പോലും ആ നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കുക തിന്മകൾ ചെറിയ തിന്മകളാണെങ്കിൽ പോലും അതിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുക ഏത് ചെറിയ തിന്മകൾക്കും സഹോദരങ്ങളെ ഈ ദിവസം ചെയ്യുമ്പോൾ മറ്റു ദിവസങ്ങളിലേക്കാൾ ഗൗരവമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക ചെറിയ ചെറിയ തെറ്റല്ലേ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി വലിച്ചെറിയാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വലിച്ചെറിയാണ് മഴക്കാലം വന്നു നദികളും പുഴകളുമൊക്കെ നിറഞ്ഞൊഴുകി എന്നിട്ട് കടലിലേക്ക് വന്ന് പതിച്ചപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കിലോമീറ്ററുകളല്ലേ ഉള്ളൂട്ന്ന് സദാം ബീച്ചിൽ ഇന്ന് പത്രത്തിൽ നിങ്ങൾ കണ്ടില്ലേ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും നിറഞ്ഞ് കടലിനെ മലിനമാക്കി കടലത് കരയിലേക്ക് തള്ളി കാരണം കടലിനൊരു പ്രത്യേകത എന്താ പറയുക കടലിൽ ലഹ്മൻ പരിയ അത് അള്ളാഹുവിൻ്റേതാണ് കടൽ അള്ളാഹുവാണ് ആ കടലിനെ സംവിധാനിച്ചത് ഫ്രഷ് മത്സ്യങ്ങളാണ് മനുഷ്യർക്ക് തിന്നാനുള്ളത് കടലിൽ എത്ര കണ്ടെയ്നറുകൾ മറിഞ്ഞ് രാസവസ്തുപ്പുകൾ അതിൽ ഒലിച്ചു പോയാലും കടലിനെ ശുദ്ധീകരിക്കാനുള്ള ശക്തി അല്ല കടലിന് കൊടുത്തിട്ടുണ്ട് കടലിലെ മത്സ്യങ്ങൾക്ക് അതിനാഹുതല കടലിൽ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് കടലിൽ എന്ത് തന്നെ വന്നാലും അത് കടൽ കരയിലേക്ക് തള്ളും അതിൻ്റെ വിഷാംശങ്ങളെ കടലിൽ കരയിലേക്ക് അത് തള്ളും ഒന്നുണ്ട് ഒരു അടി മുന്നോട്ട് കുറച്ച് നീങ്ങിപ്പോയാൽ നമുക്ക് കാണാം കഴിഞ്ഞ ദിവസം അത് ചില പ്രവർത്തകർ വന്ന് വൃത്തിയാക്കി ശുദ്ധീകരിച്ചു എത്രയാണ് ആയിരക്കണക്കിന് കുപ്പികളും വേസ്റ്റുകളുമാണ് കടൽ തീരത്ത് വന്നണിഞ്ഞത് ഇതൊക്കെ നദികളിലും പുഴകളിലും ഇട്ടതാണ് ഒരു ചെറിയ കാര്യമല്ലേ തിന്മയാണത് കടലും കരയും മലിനമാക്കുന്നത് വലിയ തിന്മയാണ് അത് നമുക്ക് തോന്നുന്ന ഒരു ചെറുതല്ലേ ചെറുതല്ലേന്ന് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയാണ് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം എത്ര പ്രതിസന്ധികൾ വന്നാലും പിന്മകൾ ജീവിതത്തിൽ വരരുത് പ്രത്യേകിച്ച് ദിനങ്ങൾ വരാൻ പാടില്ല ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ് പ്രതിസന്ധിയാണ് കടലിൽ കടലിലടക്കമുണ്ട് കടൽ ശാന്തമായ സമയത്തും കുറേ നാളുകളായി മത്സ്യങ്ങളില്ല ഇപ്പോൾ പല വീടുകളിലും പട്ടികളിലേക്ക് വരികയാണ് സ്കൂൾ തുറക്കാൻ പോവുകയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ പോവുകയാണ് നല്ല സ്കൂളുകൾ ചേർത്തിയിട്ടുണ്ട് നമുക്കൊരുപാട് പ്രതീക്ഷകളുണ്ട് നന്നായി ശ്രദ്ധിക്കണം മക്കളെ ബാഗും യൂണിഫോമും മാത്രം വാങ്ങിക്കൊടുത്താലേ നമ്മൾ ഉത്തരവാദിത്വം പൂർണ്ണമായി വിചാരിക്കേണ്ട നല്ല വിദ്യാഭ്യാസമുള്ള സ്കൂളാണെന്ന് വിചാരിച്ച് നമുക്കുള്ള കാശ് കടം വാങ്ങിയിട്ട് കൊണ്ടേ ചേർത്തു കുട്ടികൾ പഠിക്കണം എന്ന ആഗ്രഹം നമുക്കുണ്ട് പക്ഷേ അവിടെയുള്ള സാഹചര്യങ്ങൾ ചുറ്റുപാടുകൾ കുറച്ച് മോശമാണ് അത് ഏത് സ്കൂളാണെങ്കിലും ശരി നന്നായി ശ്രദ്ധിക്കണം പട്ടിണി കിടന്നിട്ട് കടം വാങ്ങിയിട്ട് മക്കൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ നല്ല പുസ്തകം വാങ്ങി നല്ല യൂണിഫോം ധരിച്ച് മക്കൾ പോട്ടെ എന്ന് കരുതി കാശ് ചെലവഴിച്ചാൽ മാത്രം പോരാ മറിച്ച് ആ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് കുട്ടികൾ പഠിച്ച് തീരുന്ന കാലം അത്രയും നമുക്ക് നല്ല ചിന്ത വേണം ആ കുട്ടികൾ അവർ വളർന്നു വരുന്ന ചുറ്റുപാട് ആ പുസ്തകത്തിന്റെ നല്ല പുതിയ പുസ്തകങ്ങളുടെ പുത്തൻ പുസ്തകങ്ങളുടെ വാസന അവിടെ യൂണിഫോമിന്റെ അതിൻ്റെയൊന്നും ഭംഗിയുമൊന്നും ഒരു പക്ഷേ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ചുറ്റുപാടുമാണ് എന്ന് ധരിച്ചുകൂട നമ്മൾ ത്രമാത്രം നമ്മളെ നാട്ടിൽ ലഹരിയും അതനുബന്ധമുള്ള കാര്യങ്ങളും തിന്മകൾ വർദ്ധിച്ചു വരികയാണ് ജാഗ്രത പാലിക്കണം ശരി അപ്പോ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഹലാലല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ വന്നൂടാം ഹറാമുണ്ടാവരുത് കടലിലെ കണ്ടെയ്നർ മറിഞ്ഞ കൊച്ചി കടലിൽ എന്നിട്ട് അടുത്തേക്ക് പോവരുതെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പറഞ്ഞാൽ നിയമപാലകൾ പറയാൻ അനുസരിക്കണം പിന്നെ അവിടെ പോയി നിന്നിട്ട് അതിന് രാസവസ്തുക്കളും കെമിക്കലുകളും ഉണ്ടെങ്കിൽ അതിലേക്ക് ചെല്ലല്ല വേണ്ടത് അകം നിൽക്കണം ഇനി അവിടെയൊക്കെ ഒഴുകി വരുന്ന വസ്തുക്കൾ നമുക്ക് എടുക്കാൻ പറ്റുമോ മരത്തടികള് അത് കൊണ്ടുപോകുന്ന ദൃശ്യം നമ്മൾ കണ്ടു മരത്തടികൾ നല്ല മരത്തടികൾ ഒഴുകി അത് തീരത്തേക്കാണിഞ്ഞപ്പം അത് കിട്ടുന്നവർ കിട്ടുന്നവർ ഉള്ള കിട്ടുന്ന വാനത്തിൽ കൊണ്ടുപോവുക ആ മരത്തടി നമുക്ക് ഹലാല പാടുണ്ടോ ആടിഞ്ഞു വരുന്ന വസ്തുക്കൾ നമുക്ക് എടുക്കാൻ പാടുണ്ടോ അതിനവകാശികളില്ലേ അതവിടെ വെക്കണ്ടേ എടുത്തു കൊണ്ടുപോകാൻ പാടുണ്ടോ ഏത് പ്രതിസന്ധികളിലും സഹോദരങ്ങളെ ഹറാമിന്റെ ഒന്നും നമ്മുടെ ഇടയ്ക്കിൽ വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം നമ്മുടെ കണക്ക് കൂട്ടലുകളൊന്നുമല്ല പടച്ചോണ്ടത് നമ്മളിങ്ങനെ വിചാരിക്കും നമുക്ക് ദാരിദ്ര്യമാണ് കഷ്ടപ്പാടാണ് പ്രയാസമാണ് ബുദ്ധിമുട്ടാണ് ഇതിലൊക്കെ പടച്ചോർ ചില തീരുമാനങ്ങൾ ഉണ്ടാകും സഹോദരങ്ങളെ ആരാ സ്വർഗത്തിലേക്ക് ആദ്യം കടക്കാമെന്ന് ചോദിച്ചപ്പോ റസൂല പറഞ്ഞെന്താണെന്നറിയോ ആദ്യം സ്വർഗത്തിലേക്ക് കിടക്കൽ അള്ളാണ്ട് റസൂല പിന്നെ ആരായിരിക്കും എന്നറിയോ മുഹാജറികളിലെ കഷ്ടപ്പെട്ടവർ മുഹാജറികളിലെ ഫക്കീറൻ പിന്നീട് ആരാ കടക്കാന്നറിയോ അനുസാറുകളിലെ ഫക്കിറന്മാർ അനുസാറുകളിലെ പാവങ്ങൾ മുഹാജുകളുടെ പണക്കാർക്ക് പിന്നെയുള്ളൂ അനുസാറുകളിലെ പണക്കാർക്ക് പിന്നെയുള്ളൂ പടച്ചോന്റെ തീരുമാനം വേറെ തന്നെ സൗകര്യങ്ങൾ നമ്മൾ വിചാരിച്ചതല്ല ഈ ദുനിയവിൽ ഒതുങ്ങൾ നമ്മളെ ചിന്ത നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെയല്ലോ ലബനാലിലെ ഒരു ഹാജിക്ക് രണ്ട് തവണ വിമാനം ഇറങ്ങിയത് ആരാ എന്നറിയാത്തത് ഈ കൂട്ടത്തിലുള്ളത് രണ്ട് തവണയാണ് വിമാനം പറന്നുയർന്നത് അയാളെ കൊണ്ടുപോകാതെ ചെറിയ ചില അദ്ദേഹത്തിന്റെ യാത്രാ രേഖകളിലെ ചില പ്രശ്നങ്ങൾ വന്നപ്പോ അദ്ദേഹം ലേറ്റായി താമസിച്ചു അപ്പോഴേക്ക് വിമാനം പുറപ്പെട്ടു കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു സാങ്കേതിക തകരാറ് മൂലം രണ്ടാമത് തിരിച്ചറങ്ങി എപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു നോക്കി അപ്പോഴും പറഞ്ഞു കൊണ്ടാൻ പറ്റില്ല എന്ന് വിമാനം വീണ്ടും പോയി സാങ്കേതിക തകരാറ് വന്നു പിന്നീട് ഇറക്കിയിട്ട് അപ്പോൾ പൈലറ്റ് പറഞ്ഞു ഇനി അയാളെ കൊണ്ടാകാതെ പോകാൻ പറ്റൂല അള്ളാഹിബിന്റെ വിളിക്കൽ ലബൈക്ക് അള്ളാഹുമായി എന്താ മന്ത്രമുദ്ര അള്ളാഹെബിന്റെ വിളിക്കെത്തിനൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു അവിടെ എത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തന്നെ ചെയ്യും ഞങ്ങൾ ആലോചിച്ച് നോക്കി നാൽപ്പത്തി രണ്ടായിരം ഹാജിമാർ പൈസ കൊടുത്തവർക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല ഗവൺമെന്റിലല്ലാതെ പ്രൈവറ്റ് പ്രൈവറ്റ് ഏജൻസികളിൽ കാശ് കൊടുത്ത് ഹജ്ജിന് കാശ് കൊടുത്ത നാൽപ്പത്തി രണ്ടായിരത്തോളം ആളുകൾക്ക് അവര് ഹജ്ജ് കമ്മിറ്റി പോകുമ്പം നാല് ലക്ഷം അഞ്ചു ലക്ഷമൊക്കെ ആണെങ്കിൽ ഇതിൽ എട്ടും ഒൻപതും പത്തും ലക്ഷം കൊടുക്കാൻ കഴിവുള്ള ആൾക്കാര് ഉയർന്നവര് നോക്കൂ നിങ്ങൾ അവർക്ക് പോകാൻ നാൽപ്പത്തി രണ്ടായിരത്തോളം ആളുകൾക്ക് പോകാൻ പറ്റിയില്ല പ്രാശ്യത്തെ ഹജ്ജിന് അപ്പൊ പടച്ചോന് തീരുമാനമാണതൊക്കെ പോകാൻ കഴിയാത്ത മോശമാന്നല്ല പറഞ്ഞത് മഷ നമുക്ക് നമ്മൾ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ല റബ്ബിനുണ്ട് നമുക്ക് ചിന്തിക്കും നമ്മൾ ആലോചിക്കും പക്ഷേ തീരുമാനം നടപ്പിൽ വരുത്തൽ സഹോദരങ്ങളെ അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് ഈ സമയവും സന്ദർഭവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാണ് മഹാനായ കത്താത റയവ്വാഹു അൻഹു അദ്ദേഹം താബിയാണ് അദ്ദേഹം ആമുബിന് കൈസ് എന്ന പ്രമുഖ സഹാബിയെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട് ആമുറിബിന് കൈസിന് മരണം ഹാജരായപ്പോ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സഹാബികൾ ചെന്നു ചെന്നപ്പോ അദ്ദേഹം സുഖമില്ലാതെ അദ്ദേഹം പ്രയാസപ്പെട്ട് കിടക്കുകയാണ് അദ്ദേഹത്തിനെ കിടത്തം കണ്ട് അവർ ചോദിച്ചു അദ്ദേഹം ഇങ്ങനെ കരയുന്നുണ്ട് മരണാസനായി കിടക്കുകയാണ് അപ്പൊ അദ്ദേഹത്തിനോട് ആമിറ എന്താണ് കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു മാ പറഞ്ഞോ മാി ദുനിയാക്കും നിങ്ങളെ ഞാൻ വിചാരിച്ച പോലെ ഈ ദുനിയാവ് ആലോചിച്ചിട്ട് ഇതൊക്കെ വിട്ടു പോവുകയാണല്ലോ എന്ന് കരുതി കരയല്ല ഇന്ന മാ അബിക്കി അലാ ഫിറാഖ് മറിച്ച് ഞാൻ ഈ മരിക്കാൻ കിടക്കുന്ന സമയത്ത് എന്റെ കണ്ണ് നിറഞ്ഞതിന്റെ എന്റെ കണ്ണ് നിറഞ്ഞതിന്റെ കാരണം അതെന്താണെന്നറിയോ അദ്ദേഹം പറയുകയാണെ ഇനി എനിക്ക് നട്ടുച്ച സമയത്ത് അതിശക്തമായ വെയിലുള്ള സമയത്ത് ദാഹം ദാഹത്തിന്റെ ആ പ്രയാസം ആ ദാഹം എനിക്ക് അനുഭവിക്കാൻ കഴിയില്ലല്ലോ എന്ന് എന്നാണ് സുന്നത്ത് നോമ്പ് ഒരുക്കാൻ എന്ന് രണ്ടാമത്തെ സങ്കടം തണുത്ത രാത്രിയിൽ എനിക്ക് തണുപ്പ് ആ തണുപ്പ് ആസ്വദിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ തകജ് കഴിയില്ലല്ലോ എന്ന് മരിക്കാൻ കിടക്കുമ്പോഴുള്ള കണ്ണീരാണ് ഒന്ന് സുന്നത്ത് നോമ്പ് ഒരുക്കാൻ കഴിയില്ലല്ലോ എന്നാ രണ്ട് രാത്രി നിസ്കരിക്കാൻ കഴിയില്ലല്ലോ എന്നാ ഞാൻ അദ്ദേഹത്തിന് സങ്കടം സഹോദരങ്ങളെ ഇബാദത്തുകൾ മുറിഞ്ഞു പോകുമല്ലോ അമലുകൾ ഈ ദുനിയാവ് ദാറുൽ അമലാണ് അമലുകൾ ചെയ്യേണ്ട ലോകമാണ് അമലുകൾ ചെയ്യാൻ കഴിയില്ലല്ലോ ഞാൻ മരിച്ചാൽ എന്ന സങ്കടമാണ് നമുക്ക് സഹോദരങ്ങളെ ഒരു ജമായത്ത് നഷ്ടപ്പെട്ട വേദന ഉണ്ടോ ഒരു ജമായത്തിന് ഒരു ജുമാക്ക് നേരം വൈകി വരുമ്പോ നമുക്ക് വേദനയുണ്ടോ പ്രയാസമുണ്ടോ സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം എങ്കിൽ ഈ അവസരങ്ങളെ ഈ സന്ദർഭങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക ദുർഹജമാസത്തിന് ആദ്യത്തെ പത്ത് ദിനങ്ങൾ അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കാനുള്ള ദിനങ്ങളും സമയങ്ങളുമായിട്ട് കണക്കാക്കുക വരാൻ പോകുന്ന രണ്ട് ഘട്ടം ബാക്കിയുണ്ട് അത് കബറും പരലോകവുമാണ് ആ ഘട്ടത്തിൽ വിജയിക്കണമെങ്കിൽ ഈ ലോകത്ത് നന്മ പ്രവർത്തിച്ചേ പറ്റൂ ഇവിടെ തെറ്റുകൾ വന്നാൽ തിന്മകൾ വന്നാൽ സഹോദരങ്ങളെ വരാനിരിക്കുന്ന രണ്ട് ഘട്ടവും നമുക്ക് പ്രയാസകരമായിരിക്കും അള്ളാഹു നമ്മ കാത്ത് രക്ഷിക്കുമാറാവട്ടെ അലഹദില്ല الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين أما بعد أيها الناس اتقوا الله عباد الله الله نبذي ولك لك لصوك من ورقك لك ورقك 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 ذو الهجة عرفاء دينم യോമ അറഫയിലെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് വെള്ളിയാഴ്ചയാണ് ശനിയാഴ്ച ഏതിലൊഹയാണ് യോമൻ നഹറാണ് ബലി അറക്കേണ്ടതാണ് മക്കയിൽ എറഫ അവിടെ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അറഫ അത് വ്യാഴാഴ്ച ദിവസമാണ് നമുക്ക് മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ദുലഹജ് ഒൻപത് വരുന്നത് വെള്ളിയാഴ്ചയാണ് അപ്പോൾ നോമ്പ് അന്ന നോൽക്കേണ്ടത് അറഫയിൽ ആൾക്കാരൊക്കെ വ്യാഴിച്ചവടെ നിൽക്കണം അതുകൊണ്ട് നമ്മൾ അതല്ല ഐക്യദാർഢ്യം എന്നൊരു വാക്ക് ഹദീസിലൊന്നും വന്നിട്ടില്ല പിന്നെ ആരുടെ ഐക്യദാർഢ്യം അറഫയിൽ നിൽക്കുന്ന ഹാജിമാർ നോമ്പ് ഒലുക്കോ നോമ്പ് വെച്ചിട്ടല്ല നോമ്പാണല്ലോ നോമ്പ് കൊണ്ടല്ല ഐക്യദാർഢ്യം ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാൽ ഒരുക്ക് നോമ്പ് വേണ്ടേ അറഫയിലുള്ള ഹാജിമാർക്ക് നോമ്പ് നോമ്പുണ്ടെന്ന് അവർക്ക് നോമ്പുണ്ടാവില്ല നോമ്പ് ഒരുക്കാൻ പാടില്ല അന്ന് നോമ്പില്ല അവർക്ക് അപ്പൊ ദുൽഹിച്ച ഒൻപത് എന്നാണോ അന്നാണ് അറഫയുടെ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് അത് മനസ്സിലാക്കുക അത് ഇൻഷാ അല്ല അടുത്ത വെള്ളിയാഴ്ചയാണ് ഞസ്ലാൻസ്വലം പറഞ്ഞത് ഒരുപാട് പ്രതിഫലങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട് ഇനി അഹ്തസിബു അൻ യുഖഫിറ അല്ലാഹിഫിറസനത്തല്ലെത്തി കബലഹു വസനത്തിലെത്തി ബാദഹു നല്ല നിയ്യത്തോട് കൂടി പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ച് ആ നോമ്പ് നോറ്റാൽ കഴിഞ്ഞ ഒരു വർഷത്തേതും വരാനിരിക്കുന്ന ഒരു വർഷത്തേയും പാപങ്ങൾ അള്ളാഹു അള്ളാഹുത്തല പുറത്തു തരുമെന്നാണ് അതോടൊപ്പം ദുൽഹിജ ഒന്ന് മുതൽ ഒൻപത് വരെ ഒരാൾ സുന്നത്ത് നോമ്പ് തുടർച്ചയായി നോർക്കുകയാണെങ്കിൽ അത് അനുവദനീയമാണ് കാരണം തസൂമു കാരൻ അസുൽ അള്ളഹി സ്വല്ലാസലം യസുമു ദിൽഹിജ എന്ന ഹദീത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അത് അവർക്ക് അനുവദനീയമാണ് മുസ്തഹബാണ് അവർക്ക് ചെയ്യാവുന്നതാണ് കാരണം എന്താണ് ആ ദിവസങ്ങളിൽ നല്ല കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാതെ ഇഷ്ടപ്പെട്ട ആ കർമ്മങ്ങളിൽ ഒരു കർമ്മമാണ് നോമ്പ് ആ നിലക്ക് ദുൽഹിജ ഒന്ന് മുതൽ ഒൻപത് വരെ അറഫയുടെ നോമ്പടക്കം നോമനഷ്ടിക്കാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് മഹത്തായ പ്രതിഫലം കിട്ടുന്ന ഇബാത്തുകൾ തന്നെയാണ് അള്ളാഹു സുബാനുവാത്തായാല ധാരാളം അമലകൾ ചെയ്ത് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനുള്ള തോഫിക്ക് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫുറത്തും അർഹമത്തും പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു സുബഹാനുവാത്തായാല നമ്മുടെ കടലിനെ അള്ളാഹു ശാന്തമാക്കി തരട്ടെ ധാരാളം മത്സ്യങ്ങൾ കിട്ടുന്ന ഒരു ഒരു ഇളക്കമായി ഈ കടലിൻ്റെ ഇളക്കത്ത് അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ നമ്മുടെ പട്ടിണിയും കടങ്ങളും അള്ളാഹു ത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹുദമ്മി സഹായിക്കുമാറാവട്ടെ അള്ളാഹു സുബാനു വത്തല നമ്മളെ ഈശത്തിന്റെ മാർഗത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു സുബാനു വത്താല നാളെ പരലോകത്ത് എല്ലാത്തിൽ ഫുറുദസ് കൂടാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ ഈ ദിനങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ധാരാളം അമലുകൾ മടിയില്ലാതെ അലസതയില്ലാതെ ചെയ്യാനുള്ള തോഫിയത്ത് നൽകി ഈമാൻ നൽകി അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു വൽ വലുമസ്ലീന വലുമുസ്ലിമാദ് والأموات إنك مجيب الدعوة يا قاضي الحاجات اللهم أجرنا من النار اللهم أعتق رقابنا من النار اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء ربنا تقبل منا دعاءنا إنك أنت السميع العليم واتب علينا إنك أنت التواب الرحيم وآخر دعوانا الحمد لله رب العالمين